പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പ് കേസിൽ നജീബ് കാന്തപുരത്തിന് ആശ്വാസം. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി. നജീബ് കാന്തപുരത്തിന്റെ വിജയം ചോദ്യം ചെയ്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി മുഹമ്മദ് മുസ്തഫ നൽകിയ ഹർജിയിലാണ് കോടതി ഉത്തരവിട്ടത്. കോടതി വിധി സന്തോഷകരമെന്ന് നജീബ് കാന്തപുരം പ്രതികരിച്ചു.
കേസിന്റെ ഓരോ ഘട്ടത്തിലും ആത്മവിശ്വാസം ഒട്ടും ചോരാതെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. കാരണം സത്യമുണ്ട് എന്ന ഉറപ്പെനിക്കുണ്ടായിരുന്നു. ജനങ്ങളുടെ പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്നേകാൽ കൊല്ലവും ഞാൻ പ്രവർത്തിച്ചത് ഈ നാട്ടിലെ എൻ്റെ പെരിന്തൽമണ്ണയിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ്. അവരുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഫലമായിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുകയാണ്, വിധിയെ കാണുകയാണ്.
സത്യം വിജയിച്ചെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതികരിച്ചു.
നമ്മുടെ എം എൽ എ നജീബ് കാന്തപുരത്തിന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെ കൊടുത്തിട്ടുള്ള കേസിൽ നജീബ് കാന്തപുരത്തിന് അനുകൂലമായൊരു വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളൊരു ആശ്വാസം നമുക്ക് ഈ സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. സത്യം വിജയിച്ചിരിക്കുന്നു, ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയുവാനുള്ളത്. വികസനപരമായിട്ടുള്ള കാര്യങ്ങളിലും നജീബ് കാന്തപുരം വലിയ തരത്തിൽ അവിടുത്തെ ജനങ്ങളെ സേവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. അപ്പം അതിനൊക്കെ കൂടിയുള്ളൊരു അംഗീകാരമായിട്ട് കൂടി ഈ കോടതി വിധിയെ നമുക്ക് കാണാവുന്നതാണ്.
അതേസമയം കോടതി വിധി ദൗർഭാഗ്യകരമെന്ന് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പറഞ്ഞു.
ഈ സാങ്കേതിക കാരണത്താൽ ഒരു ജനാധിപത്യ അവകാശം, ഒരു പൗരൻ്റെ ജനാധിപത്യ അവകാശം നിഷേധിക്കപ്പെടുകയാണ്. ആ വോട്ട് ചെയ്തത് ചിലപ്പോൾ മുസ്തഫയ്ക്കാവാം, ചിലപ്പോൾ നജീബിനാവാം. ആർക്കാണ് വോട്ട് ചെയ്തത് എന്നുള്ളത് ആ ബാലറ്റ് പൊട്ടിക്കുമ്പോഴേ അറിയുള്ളൂ. പക്ഷെ അത് വളരെ ന്യായമായ ഒരു പൗരൻ്റെ ജനാധിപത്യ അവകാശമാണ് നിർഭാഗ്യകരമായി കോടതിയുടെ ഈ വിധിയിലൂടെ ഇല്ലാതായിട്ടുള്ളത്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് നിയമവിദഗ്ധന്മാരുമായിട്ടും പാർട്ടി നേതൃത്വമായിട്ടും അതുപോലെ സ്ഥാനാർത്ഥിയൊക്കെ ആയിട്ട് ആലോചിച്ച് ഉചിതമായ തുടർ നടപടികൾ സ്വീകരിക്കും.
വിധി ആഹ്ലാദകരമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എസ് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, ഈ കോടതി ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ടോ? ഏതൊക്കെ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നജീബ് കാന്തപുരത്തിന്റെ വിജയം ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നത്, അദ്ദേഹത്തിന് എം എൽ എ തുടരാമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്?
വിജയകുമാർ, ഈ ഘട്ടത്തിൽ ഒറ്റ വരിയിലാണ് കോടതി വിധി പ്രസ്താവം നടത്തിയത്. ഇതുവരെയും ഈ ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വന്നിട്ടില്ല. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കെ പി മുസ്തഫ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ അതെല്ലാം തന്നെ നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിക്കളഞ്ഞതാണ്. അത് കാര്യക്ഷമമായ തെരഞ്ഞെടുപ്പാണ് നടന്നതെന്നും അത്തരത്തിലുള്ള ചട്ടലംഘനവും നടന്നിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു.
യെസ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ, നിരാകരിച്ച വാദങ്ങൾ അതാണ് ഹൈക്കോടതിയിലേക്ക് എത്തിയത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ആ തെരഞ്ഞെടുപ്പ് ഹർജി ആ, തള്ളിയത്. അതിൽ കഴമ്പില്ല. ആ, തെര- ഇതിനോടകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുകയും വാദങ്ങൾ നിലനിൽക്കില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അതിന്മേൽ കൂടുതൽ പരിശോധന ആവശ്യമില്ല എന്നതാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് ആ, എസ് ശ്രീകാന്ത് റിപ്പോർട്ട് ചെയ്യുന്നത് കൊച്ചിയിൽ നിന്ന്.